ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇരിക്കുന്നത് ആത്മസഖിയുടെ ലൊക്കേഷനിലാണ്. നമ്മുടെ ഈ ആത്മസഖി സീരിയൽ ഇരുന്നൂറ് എപ്പിസോഡുകൾ പിന്നിടുകയാണ്. അപ്പോൾ വളരെ സന്തോഷമുണ്ട് എനിക്ക് ഇങ്ങനെ ഒരു കഥാപാത്രം, ഒരു വില്ലൻ കഥാപാത്രം തന്ന്, വളരെ ശക്തമായിട്ടുള്ളൊരു കഥാപാത്രം തന്ന നമ്മുടെ റൈറ്റർ സംഗീത ചേച്ചിയോടും പ്രൊഡ്യൂസറോടും ഡയറക്ടറോടും എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്.
നമസ്കാരം, ഞാൻ പ്രതീക്ഷ. മഴവിൽ മനോരമയിലെ ആത്മസഖി സീരിയലിലെ നിങ്ങളുടെ സ്വന്തം നിയ. ഇന്ന് ഞങ്ങൾ ഇരുന്നൂറാമത്തെ എപ്പിസോഡിൽ എത്തിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരുടെയും സ്നേഹം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇന്നിവിടം വരെ എത്തിയത്. തുടർന്നും ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം. അതിനുവേണ്ടി നിങ്ങളുടെ ഈ സ്നേഹവും സഹകരണവും ഞങ്ങൾക്ക് മുന്നോട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. Thank you.
ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഫീഡ്ബാക്ക്സ് ഫീഡ്ബാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കിട്ടിയിരിക്കുന്ന ഫീഡ്ബാക്ക് അത്രയ്ക്ക് നല്ലതാണ്. ആൾക്കാർ വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. വളരെ ചടുലമായിട്ടുള്ള കഥാഗതികളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു കഥ ആയിട്ടാണ് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഇരുന്നൂറല്ല, അഞ്ഞൂറല്ല, ആയിരം എപ്പിസോഡുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാൻ വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം വേണം. എല്ലാവർക്കും നന്ദി.
ഞാൻ സഞ്ജീവ് മോഹൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇപ്പോൾ മഴവിൽ മനോരമയിൽ ആത്മസഖിയിൽ ഡോക്ടർ അഭിലാഷിൻ്റെ വേഷമാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യമേ ഈശ്വരന് നന്ദി പറയുന്നു, ഇങ്ങനൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയതിലും ഇങ്ങനൊരു പൊസിഷനിൽ നിൽക്കാൻ പറ്റിയതിലും. അതുപോലെ തന്നെ ഇതിൻ്റെ director Mohan Kupperi sir, producer U D sir, crew members, associate director ഉണ്ണിച്ചേട്ടൻ, എല്ലാവർക്കും എൻ്റെ നന്ദി പറയുകയാണ്. എൻ്റെ ഈ ക്യാരക്ടർ നിങ്ങൾ അംഗീകരിച്ചതിനും അതുപോലെ തന്നെ അതിന് തന്ന ഫീഡ്ബാക്സിനും വളരെയധികം നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ടുകൾ ഉണ്ടാകണം. ഞങ്ങളുടെ സീരിയലിൽ ഈ ഒരു പൊസിഷനിലെത്തിയതിന് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
ആത്മസഖി സീരിയലിൽ ഇരുന്നൂറ് എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞു. നിങ്ങൾ പ്രേക്ഷകർ തന്ന സപ്പോർട്ടിനും പ്രാർത്ഥനയ്ക്കും ഒരുപാട് നന്ദി. ഈ തുടർന്നും ഇതുപോലെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമസ്കാരം.
ഞാൻ സിന്ധു ശിവസൂര്യ, നിങ്ങളുടെ സാർ. ആത്മസഖി എന്ന ഈ സീരിയൽ ഇപ്പോൾ ഇരുന്നൂറ് എപ്പിസോഡുകൾ പിന്നിട്ടു. ഇതുവരെ കൊണ്ടുപോയത് ഞങ്ങളുടെ കൂട്ടായ്മ മാത്രമല്ല, ആ കഥയുടെ ഗുണവും കൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ സപ്പോർട്ട് അതുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആ തന്ന വേണ്ടുവോളം തന്ന നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. Thank you.
സൗപർണിക ക്രിയേഷൻസിന്റെ ബാനറിൽ ശ്രീ ഉമാധര നിർമ്മിച്ച് മോഹൻ കുത്തേരി സംവിധാനം ചെയ്യുന്ന ആത്മസഖി ഇരുന്നൂറ് എപ്പിസോഡുകൾ പിന്നിടുകയാണ്. ഇത്രയും നാളും നിങ്ങൾ തന്ന പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ്, നിങ്ങളുടെ അനു അനുഗ്രഹം കൊണ്ട് മാത്രം തന്നെയാണ് ഇത്രയും എപ്പിസോഡുകൾ ആത്മസഖി പോയത്. ഇനിയും ഇത് ഒരുപാട് എപ്പിസോഡുകൾ പോകണമെന്നാണ് ഞങ്ങളുടെ എല്ലാം ആഗ്രഹം. അതുപോലെ തന്നെ സംഭവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിന്നെ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും നിങ്ങളുടെ അനുഗ്രഹവും കൂടി ഞങ്ങൾക്ക് വേണം. എല്ലാവർക്കും.